ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും ദേവിക്കൊരു കോള് വരികയാണ്. അമ്മയുടെ കോളാണ്. എടി, ഇന്നലെയേ അവൻ കിടന്നത് ടെറസ് തന്നെയാണോ? അതെ, ആ ടെറസ് തന്നെ കിടന്നത്. എടി, നീ ഇങ്ങനെ ഒരു മൊണ്ണയായി പോയല്ലോ, ഇങ്ങനെ ഒരു കഴിവില്ലാത്തവളായി പോയല്ലോ. എൻ്റെ പൊന്നമ്മ, ഞാൻ എത്ര തവണ ചെന്ന് വിളിച്ചു തന്നറിയോ? വന്നില്ല. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ, ഗോമതിയോടും നിന്റെ ബാലച്ചനോടൊക്കെ തന്ത്രപരമായിട്ട് കാര്യങ്ങൾ പറ. ആരും ഇന്നലെ കള്ളു കുടിച്ചു എന്നല്ലേ നീ പറഞ്ഞത്? അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നീ ഒന്ന് പറഞ്ഞ് പെരുപ്പിക്കങ്ങോട്ട്. ദേ നോക്ക്, ആനന്ദിന്റെ ഉറക്കം നിന്റെ കിടപ്പുമുറിയിലായിരിക്കണം, കേട്ടല്ലോ? ആ, ഞാൻ നോക്കിക്കോളാം. നോക്കാന്ന് പറഞ്ഞോണ്ടായില്ല, നീ നടത്തണം. ആ ശരി, ആ എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ഉഫ്, ഇതെന്തൊരു കഷ്ടമായത്, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യാ എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ടെറസിൽ നിന്ന് ഇവരിറങ്ങി വരുന്ന വഴിക്ക്, അതായത് ആനന്ദൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് ബാലൻ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. ബാലൻ ഇപ്പം എന്താ ചോദ്യം ചെയ്യുന്നത് നമ്മുടെ ആനന്ദനറിയാം. അതുകൊണ്ട് തന്നെ തലേണയൊക്കെ ഒളിച്ചു പിടിച്ചാണ് പതുക്കെ ആനന്ദ് പോകുന്നത്. ആനന്ദേ, എടാ നീ ഇതെവിടെ പോയതായിരുന്നു? ഞാൻ ടെറസിലെന്താ രാവിലെ പണി? വെറുതെ. ഇതെന്താടാ ബെഡ്ഷീറ്റും തലേണയൊക്കെ ആയിട്ട്? അതാച്ചാ. എന്താടാ? അപ്പൊ ഇന്നലെ നീ അവിടെയാണോ കിടന്നത്? അതെന്താ നിന്റെ ബെഡ്റൂമിൽ നീ കിടക്കാതിരുന്നത്? എന്നൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങളാട്ടോ ചോദിക്കുന്നത്. അത് ടെറസിലെ എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കിടന്നത്. ആകാശും മാമനും ആര്യനും എല്ലാവരും. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. സംസാരിച്ചിരിക്കുന്നതൊക്കെ നല്ലത് തന്നെ, പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ ബെഡ്റൂമിൽ പോയി കിടക്കണ്ടേ? അതറിയാതെ സംസാരിച്ചിരുന്നു പോയി. അയ്യോ, എന്തായിരുന്നു ഇത്ര വിഷയം സംസാരിക്കാനായിട്ട്? അത് ആര്യൻ്റെ ഓരോ പദ്ധതികൾ. ഓ, ആര്യൻ്റെ പദ്ധതികൾ. എടാ ആനന്ദെ, സ്വന്തം ഭാവിയെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ഒരു പ്ലാനും പദ്ധതിയില്ലാത്ത അവൻ്റെ വർത്താനം കെട്ടിയിരിക്കാൻ നിന്റെ തലയ്ക്കെന്താടാ വലോളം ഉണ്ടോ? അച്ഛാ, ആര്യൻ പറഞ്ഞൊക്കെ നല്ല കാര്യങ്ങളാ. പറഞ്ഞത് ആര്യനല്ലേ? എന്തുമാത്രം നല്ല കാര്യങ്ങൾ അവൻ്റെ വായിന്ന് വീഴുന്നൊക്കെ എനിക്കറിയാം. അതെ, ചന്ദനം ചാരിയാലേ ചന്ദനം മണക്കുള്ളൂ, ചാണകം ചാരിയാൽ ചാണകമേ മണക്കൂ. ജീവിതത്തെക്കുറിച്ച് യാതൊരു ചിന്തയും കാഴ്ചപ്പാടും ഇല്ലാത്ത ആര്യൻ്റെ വാക്കും കേട്ടിറങ്ങിയ നിന്റെ ജീവിതവും സ്വാഹയാകും. നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്, കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, ജോലിയുണ്ട്. അതിനാണ് നീ പ്രാധാന്യം കൊടുക്കേണ്ടത്. അച്ഛാ, ആര്യനും കുടുംബവും ജോലിയൊക്കെ ഇല്ലേ? ആര്യൻ കുടുംബം ഉണ്ടാക്കിയത് എങ്ങനെയാടാ? പഠിച്ച് പാസ്സായി കിട്ടിയ ഉദ്യോഗമാണോടാ? ഒന്നുമല്ലല്ലോ. ജീവിതത്തിൽ നേർവേ വഴിയിലൂടെ പോകുന്നതും വളഞ്ഞ വഴിയിലൂടെ പോകുന്നതും രണ്ടും രണ്ടാനന്ദേ. അതിൻ്റെ ഫലവും രണ്ടാണ്. നീ ഇതുവരെയുള്ള നിന്റെ ജീവിതം ജീവിച്ചത് നേർരേഖയിലൂടെയാണ്. പക്ഷേ ആര്യൻ അങ്ങനെയല്ല. ദേ, അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നീ നിന്റെ ജീവിതത്തിൽ ശ്രദ്ധ കൊടുക്കുക, നിന്റെ ജോലിക്കും പ്രാധാന്യം കൊടുക്കുക. അത് കഴിഞ്ഞിട്ടുള്ള വർത്താനമൊക്കെ മതി. മേലിൽ നിന്നെ ഞാൻ ഈ രീതിയിൽ കാണാൻ പാടില്ല, മനസ്സിലായോ? ആ, എന്നാ പൊക്കോ.
സ്വയം നശിച്ചത് പോരാഞ്ഞിട്ട് അവൻ ആനന്ദിനെയും കൂടെ നശിപ്പിക്കാനായിട്ട് എന്നൊക്കെയാണ് നമ്മുടെ ബാലൻ അവിടെ നിന്ന് പുറപുറുക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയും മിത്രയാണ്. രാവിലെ എഴുന്നേറ്റപ്പം മിത്രയുടെ കൂടെയാണ് മീനാക്ഷി കിടക്കുന്നതെന്ന് അന്നേരമാണ് ഒരു ബോധം വന്നത്. പാവം എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ മിത്രയുടെ തലയിലേക്ക് ഒന്ന് തലോടി എഴുന്നേക്കാണ് മീനാക്ഷി. ഹലോ മിത്രേ എന്നും പറഞ്ഞ് വിളിച്ചെഴുന്നേപ്പിച്ചപ്പോൾ അങ്ങോട്ട് കിടക്ക് ചേച്ചി, എഴുന്നേക്ക്. ആഹാ, നീ അങ്ങോട്ട് സുഖമായിട്ട് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുക അല്ലേ? മണി എത്രയെന്ന് അറിയാവോ? എൻ്റെ പൊന്നു ചേച്ചി നന്നായിട്ട് ഉറങ്ങി. ഇത്രയും സന്തോഷമായിട്ട് അടുത്ത കാലത്തൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല. ചേച്ചിയോട് കഥയൊക്കെ പറഞ്ഞ് നാട്ടുകാരുമൊക്കെ പങ്കുവെച്ച് എത്ര നേരായി നമ്മൾ കിടന്നപ്പോൾ. എന്ത് രസമായിരുന്നു അല്ലേ? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ സിസ്റ്റേഴ്സ് ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, കഴിഞ്ഞ ജന്മത്തിലല്ല, ഈ ജന്മത്തിലും നമ്മൾ സിസ്റ്റേഴ്സ് തന്നെയാ. ചേച്ചി അനിയത്തിയും തന്നെയല്ലേ. ഇന്നലെ നിന്നോട് ഓരോ തമാശയൊക്കെ പറയുമ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം അനിയത്തിയായിട്ടാണ് തോന്നിയത്. സത്യം? ആ ദേ, അന്ന് ചേച്ചി ആകാശേട്ടൻ വിവാഹം കഴിച്ചോണ്ട് വരുമ്പോഴേ ഞാനേ അവിടുത്തെ പടനായികയായിരുന്നല്ലോ. ഇവിടത്തുകാരുമായിട്ടുള്ള യുദ്ധത്തിൽ അവിടുത്തെ പടനായിക ഞാനല്ലായിരുന്നോ? അന്ന് വീട്ടിൽ ഭയങ്കര വിഷമായിരുന്നു മീനാക്ഷി ചേച്ചി കല്യാണം കഴിച്ചു എന്നും പറഞ്ഞിട്ട്. അതെ, സർക്കാർ ഉദ്യോഗസ്ഥയാണല്ലോ. അതെന്താ? ആ, ദേവമംഗലംകാർ ഗതി കിട്ടാതിരുന്നാലല്ലേ കൃഷ്ണമംഗലംകാർക്ക് സന്തോഷാവുള്ളൂ. എടി, ആ അങ്ങനെയുള്ളപ്പം ഇവിടെ ഒരാളുടെ കല്യാണം കഴിയുന്നു, ഭാര്യ ഗവൺമെന്റ് ജോലിക്കാരി, താങ്ങാൻ പറ്റുമോ ഞങ്ങൾക്ക്? പക്ഷെ പ്രതീക്ഷ കൈവിട്ടില്ല. കൂടിയാലൊരു മാസം അതിനുള്ളിൽ അടിച്ച് പിരിയുന്നു തന്നെ ഞങ്ങൾ വിശ്വസിച്ചു. പലവ്യഞ്ജനക്കടക്കാരൻ്റെ കൂടെ സർക്കാർ ഉദ്യോഗസ്ഥ എത്ര നാൾ നിൽക്കും? അങ്ങനെയാ ഞങ്ങളൊക്കെ സമാധാനിച്ചത്. പക്ഷെ എവിടെ, ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ തകിടം മറിഞ്ഞില്ലേ. അവസാനം അന്ന് എതിർത്ത ആളുടെ കൂടെ അനീതിയുടെ റോളിൽ ഞാനും. എന്താ അല്ലേ വിരോധാഭാസം തന്നെ. അതെ, നീ ആരിനോട് ചോദിച്ചു നോക്കിയേ, അവനൊരു കാര്യം പറയും. എന്ത്? അതെ, ഞാൻ അന്നേ അവനോട് പറഞ്ഞ കാര്യമാ, മിത്ര ആര്യനുള്ളതാന്ന്. ചേച്ചിക്ക് എങ്ങനെ അറിയായിരുന്നു? അത് കൊള്ളാം, ചേച്ചിക്ക് അനീതിയുടെ കാര്യങ്ങൾ അറിയാതിരിക്കാൻ പറ്റുമോ? നീ ചേച്ചിയോട് പറഞ്ഞു ജയിക്കാൻ പറ്റില്ലല്ലോ. അപ്പം മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. നിനക്കും ആര്യനും എനിക്കും അമ്മയ്ക്കും അല്ലാതെ മറ്റാർക്കും അറിയില്ലല്ലോ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് അഭിനയിക്കുകയാണെന്ന്. കുടുംബത്തിൻ്റെ സന്തോഷം നിങ്ങൾ അറിയുന്നില്ലല്ലോ. അതെ, ചേച്ചി പറഞ്ഞത് കുറച്ച് ശരിയാ, പക്ഷെ കുറച്ച് തെറ്റുവാട്ടോ എന്ന് മിത്ര പറഞ്ഞപ്പോൾ, എന്ന് വെച്ചാൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് അഭിനയിച്ചിരുന്നു മുമ്പൊക്കെ നന്നായിട്ട്, പക്ഷെ ഇപ്പം അങ്ങനൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ ജീവിച്ചു തുടങ്ങി എന്നൊരു തോന്നലുണ്ട് കേട്ടോ എനിക്ക്. അപ്പം മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നന്നായി വരും മോളെ. ദേ എന്തായാലും ചായ കുടിച്ച് നമുക്ക് റെഡിയാകാം. ഇന്ന് ഓഫീസിൽ കുറേ പ്രധാന ജോലിയുണ്ട്. ഒരു പ്രധാന ഫയലും പ്രസൻറ്റ് ചെയ്യണം. മുഖ്യമന്ത്രി നേരിട്ട് സൈൻ ചെയ്ത ഫയലാ. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ പവറേ മുഖ്യമന്ത്രിയുടെ ഭാര്യയല്ലേ. അതെ, ഞാൻ ആ ഫയൽ കാണിച്ചു തരാന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഫയലെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ മീനാക്ഷി. മാത്രമല്ല മുഖ്യമന്ത്രി ഒപ്പിട്ട ആ പേപ്പറും കാണിച്ചു കൊടുക്കുകയാണ്.
സൂപ്പർ. അപ്പോഴേക്കും മീനാക്ഷി ഒന്ന് സൈറ്റ് അടിച്ച് കാണിക്കുക, തൻ്റെ പവർ അതാന്ന്. എന്തായാലും നമ്മുടെ ഗോമതി അടുക്കളയിലെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് മീനാക്ഷിയും മിത്രയും വന്നത്. ഗുഡ് മോർണിംഗ് അമ്മേ, എൻ്റെ ചായ ഇങ്ങ് തന്നേ എന്നും പറഞ്ഞ് മീനാക്ഷിയും മിത്രയും കൂടെ ആ സ്ലാബയിലേക്ക് അങ്ങ് കയറിയിരുന്നു. അതെ, ആജ്ഞാപിക്കുന്നതൊക്കെ അങ്ങ് ഓഫീസിൽ മതി, ഇവിടെ ചായ വേണമെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇട്ട് കുടിക്കണം. ഓഹോ, അമ്മായിയമ്മ രാവിലെ കലിപ്പിലാണല്ലോ. അപ്പം മിത്ര പറഞ്ഞു, ഇത് പാവ അമ്മായിയമ്മയല്ലേ, നമ്മുടെ പുന്നാരമ്മായിയമ്മ. വേണ്ട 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 വേണ്ട, രണ്ടും പുന്നാരിക്കാനൊന്നും വരണ്ട, പുന്നാരിക്കൊന്നുമല്ല, ഞങ്ങൾക്ക് ചായ തന്നെ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ചായ രാത്രി രണ്ടാളും കൂടെ കാര്യം പറച്ചില്ല ഒക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റതുമില്ല, മുഖം കഴുകിയിട്ടുമില്ല, എന്നിട്ട് ചായ പോലും ചായ. അങ്ങനെ ചായ എടുത്തു കൊടുക്കുക കേട്ടോ വഴക്കൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി. അതെ, ഓരോ ദിവസവും 1000 പ്രശ്നങ്ങളാണ് എൻ്റെ പിള്ളേരെ. ആരും കുടിച്ചിരുന്നു എന്ന് ബാലേട്ടൻ ഇന്നലെ മനസ്സിലായി. എന്നിട്ട് എന്താ ഒന്നും പറയാതിരുന്നത്? അതെ, ദേവിയുടെ മുന്നിൽ വെച്ച് ഇങ്ങനൊരു കാര്യത്തിന് ബഹളം ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാ ബാലേട്ടനോ ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചത്. ഈ ദേവിയടത്തേക്ക് ഇത് എന്തിൻ്റെ കേടായിരുന്നു? ഹോ, ആരുടെ കേടാണേലും അനുഭവിക്കുന്നതൊക്കെ ഞാനല്ലേ. ഹോ, നീ ആരിനോടൊന്ന് പറ ഈ ജോലിയൊക്കെ അവസാനിപ്പിച്ചിട്ട് ഒന്ന് പഠിക്കാനായിട്ട് ഒരു സർക്കാർ ജോലിയൊക്കെ വാങ്ങിക്കട്ടേന്നേ. ഇവിടെ സമ്പാദിച്ചൊന്നും തരണ്ട, വീട്ടിൽ സമാധാനം കിട്ടൂലോ. അപ്പച്ചി എല്ലാം ശരിയാക്കാം. ആര്യൻ്റെ സ്വഭാവം അറിയാലോ, അങ്കിള് പരസ്യമായിട്ട് വഴക്ക് പറയുമ്പോൾ ആര്യന് ദേഷ്യം വരും. എന്താ ചെയ്യാ, അങ്കിള് തല്ലിയത് ആര്യന് വല്ലാണ്ട് വിഷമായിട്ടുണ്ട്. അങ്ങനെയാ ഇന്നലെ മദ്യപിച്ചത്, ഇനി ആവർത്തിക്കില്ല, അത് ഞാൻ ഉറപ്പ് തരാം. ആ, ആര്യനും കുറ്റബോധം തോന്നിയിട്ടുണ്ട്. ഇന്നലെ അവരെല്ലാവരുടെ ടെറസിലാ കിടന്നത്. ഓ, ഈ ടെറസിലെ കിടത്തം ബാലേട്ടൻ അറിഞ്ഞാ മതി, തീർന്നു. ആ, ദേവേടത്തെ വിളിച്ച് പറയാതിരുന്നാ മതി എന്ന് മീനാക്ഷി പറയാണ്. അപ്പോഴാണ് ദേവി വരുന്നത്, അമ്മേന്നും പറഞ്ഞുകൊണ്ട്. അമ്മയെ വല്ലതും അറിഞ്ഞായിരുന്നോ? ആ മക്കളെല്ലാവരും കൂടെ ഇന്നലെ മാമൻ്റെ കൂടെ ടെറസിലാ കിടന്നത്. എന്താ ദേവി? ആ അതെ, മനസ്സിലായില്ലേ, ആനന്ദേട്ടൻ, ആകാശ്, ആര്യൻ, മാമൻ എല്ലാവരും കൂടെ ഇന്നലെ ടെറസിലാ കിടന്നേ. കിടക്കട്ടെ, അതിനെന്താ? അതിനെന്താന്നോ, ഇങ്ങനെ ടെറസിൽ കിടക്കുമ്പോഴാ ഓരോരോ ചിന്തകൾ വരുന്നത്. എന്ത് ചിന്ത? ഒന്ന് കുടിച്ചാലെന്താ, ഒന്ന് വലിച്ചാലെന്താ, അങ്ങനെയൊക്കെ. അത് വല്ലപ്പോഴൊക്കെയല്ലേ, ഒരു പെഗ് അടിക്കട്ടെ ദേവടത്തി എന്ന് മീനാക്ഷി. എൻ്റെ ഭഗവതി, അമ്മയും ഇത്ര ഈ മീന് പറയുന്നത് കേട്ടോ. അയ്യോ, വല്ലപ്പോഴും മദ്യപിച്ചോട്ടേന്ന്. അയ്യോ, അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നു ദേവേടത്തി, ഞാനൊരു കാര്യം പറയാം. ഏട്ടത്തി ഇന്നലെ ഒരു സീൻ ഉണ്ടാക്കിയത് മഹാമോശമായി പോയിട്ടോ. ഞാനാണോ സീൻ ഉണ്ടാക്കിയത്? അല്ല, ആര്യൻ യഥാർത്ഥത്തിൽ മദ്യപിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ദേവേടത്തി അങ്ങനെ പ്രതികരിക്കേണ്ട കാര്യമുണ്ടോ? ആഹാ, ഒരാൾ മദ്യപിച്ചു എന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ മിണ്ടാതെ കണ്ടില്ല എന്ന് പറഞ്ഞിരിക്കണമെന്നാ. കൊള്ളാം എൻ്റെ പൊന്നു മീനു, ഈ ദേവേടത്തി അതിനൊന്നും കിട്ടത്തില്ല. ഇന്നൊന്ന്, നാളെ രണ്ട്, പിന്നെ 3, 4, അങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ചങ്ങ് പോകും. കാശ് തീരുമ്പോൾ കടം മേടിച്ച് കുടിക്കാൻ തുടങ്ങും, കരളടിച്ച് പോകും.
നല്ല വൃത്തിയുള്ള കരൾ മേടിക്കാൻ മാർക്കറ്റിൽ എത്ര രൂപയാവും? ഒരു 50-60 ലക്ഷമെങ്കിലും ആവൂലേ? എൻ്റെ പൊന്നു ദേവി, അങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെ മോന് എല്ലാ കാര്യങ്ങളിലും നല്ല തിരിച്ചറിവുണ്ട് എന്ന് ഗോമതി പറഞ്ഞപ്പോഴേക്കും എല്ലാ അമ്മമാർക്കും അവരവരുടെ മക്കളെല്ലാം എല്ലാം തികഞ്ഞവരാണെന്നാ വിശ്വാസം. അപ്പം മീനു പറഞ്ഞു, അതെ, ദേവേടത്തിയുടെ അമ്മ വിചാരിക്കും ദേവേടത്തി എല്ലാം തികഞ്ഞ ആളാണെന്ന് എന്ന് മീനാക്ഷി പറഞ്ഞപ്പം, മീനു എനിക്കെന്താ കുഴപ്പം, എന്താ പറഞ്ഞു വരുന്നത്? അപ്പം മിത്ര പറഞ്ഞു, മതി മതി, ഇന്ന് മുതൽ കാര്യങ്ങൾ അടിപൊളിയായിട്ട് നമുക്ക് കൊണ്ടുപോകാം. ദേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾ എല്ലാവരും ഒറ്റ ടീമാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മച്ചീനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചീനെ അല്ല നമ്മുടെ ഗോമതിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇതേ ഞങ്ങൾ വയലറ്റ് ടീമാണ്, ആ ഞങ്ങൾ മെറൂൺ ടീമാണ്, ഉടുത്തിരിക്കുന്ന ഡ്രസ്സിൻ്റെ കളർ വെച്ചിട്ടാട്ടോ പറയുന്നത്. ദേ ആ അമ്മ ഏട്ടത്തിക്കൊരു ചായ ഇങ്ങോട്ട് എടുത്തേ. അപ്പോൾ ദേവി പറഞ്ഞു, അതേ അയ്യടി, ചായയൊന്നും എനിക്ക് വേണ്ട. പിന്നെ ഉണ്ടല്ലോ മീനു, നിൻ്റെ ഈ കൊച്ചാക്കുന്ന വർത്താനം എനിക്കത്ര പിടിക്കുന്നില്ല കേട്ടോ. എൻ്റെ പൊന്ന് ദേവേടത്തി, ഇതൊക്കെ തമാശയല്ലേ. ചേട്ടത്തിക്ക് ദേഷ്യം വരുമ്പോഴേ ചേട്ടത്തിയുടെ മുഖമൊക്കെ അങ്ങോട്ട് ചുമക്കും. എന്താ ഭംഗിന്നറിയോ, അത് കാണാനല്ലേ ഞാൻ ഓരോന്ന് പറയുന്നത്. മീനു ചുമ്മാ കളിയാക്കല്ലേ. അയ്യോ മീനു ചേച്ചി കളിയാക്കിയതല്ല, സത്യം പറഞ്ഞതാ അല്ലേ അപ്പച്ചി? അയ്യോ ദേവേടത്തിക്കൊരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പൊ ദേവി പറഞ്ഞു, അതെൻ്റെ അമ്മയുടെ ഭംഗി കിട്ടിയതാ. ദേവി ചിരിക്കുക കേട്ടോ, നല്ല മുടിയൊക്കെയാ, അതെൻ്റെ അച്ഛൻ്റെ പാരമ്പര്യമാ. അതെ, എൻ്റെ 3 മക്കളും ഒരുപോലെ ഭംഗിയാ, നിങ്ങളുടെ മനസ്സിൻ്റെ ഭംഗിയാ ഈ വീടിൻ്റെ ഭംഗി കേട്ടോ എന്ന് ഗോമതി പറഞ്ഞപ്പം, ആ ഇപ്പൊ ക്രിക്കറ്റൊക്കെ നടക്കുകയല്ലേ, ജീവിതം ഒരു ക്രിക്കറ്റ് കളി പോലെ രസമായിട്ടാ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ദേവമംഗലവും ഈ അടുക്കളയൊക്കെ ഒരു സ്റ്റേഡിയമാ, നമ്മൾ കളിക്കാരും എന്നൊക്കെ മീനു പറയുകയാണേ. ഇങ്ങനെ നല്ല നല്ല അടിപൊളിയായിട്ട് നമ്മളുടെ നേർക്ക് പല പ്രശ്നങ്ങളും വരും. നമ്മൾ പതറാൻ പാടില്ല, തളരാൻ പാടില്ല. എല്ലാ പ്രശ്നങ്ങളെയും ധൈര്യത്തോടെ നമ്മൾ അടിച്ച് പരത്തണം, ബൗണ്ടറി കടത്തണം എന്നും പറഞ്ഞുകൊണ്ട് ബോളെടുത്ത് കളിക്കുക കേട്ടോ. എല്ലാ പ്രശ്നങ്ങളും പ്രതീക്ഷിച്ച പോലെ മാറിപ്പോവില്ല, പ്രശ്നങ്ങൾ തിരിച്ചു വരും. അപ്പോഴേക്കും ദേ ബോള് ദേവിയുടെ കയ്യിലിരിക്കുക കേട്ടോ. ഞാൻ ജയിച്ചേ ഞാൻ ജയിച്ചേ എന്നും പറഞ്ഞ് ദേവി എപ്പോഴും ഇങ്ങനെ ജയിക്കണമെന്നില്ല കേട്ടോ. ദേ ചില സമയത്ത് പരാജയങ്ങളും വന്നേക്കാം, ഇത് കളിയല്ലേ. ആ അമ്മ പറഞ്ഞതാണ് സ്പിരിറ്റ്, ലോകത്തിലെ ഏറ്റവും നല്ല സ്പിരിറ്റ് സ്പോർട്സ്മാൻ സ്പിരിറ്റാ. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ജീവിതം ഒരു ഗെയിം പോലെയാ, കണ്ടാലേ ആകെ ഒരു രസമാണ്. അപ്പോൾ ദേവി പറഞ്ഞു, അയ്യോ എനിക്കെല്ലാം നല്ലോണമൊക്കെ അങ്ങ് പോയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എൻ്റെ മീനു, നിങ്ങളങ്ങോട്ട് കളിക്കുക എന്നും പറഞ്ഞ് ദേവി അങ്ങ് പോയി. എന്തായാലും നമ്മുടെ മിത്രയും ദേവിയും കൂടെ, സോറി മിത്രയും മീനാക്ഷിയും കൂടെ ബോൾ തട്ടി കളിക്കുകയാണ് കേട്ടോ. ഓ എൻ്റെ പൊന്നേ, ക്രിക്കറ്റിന് മിക്കവാറും ദേവി എടുത്ത് ഫൗള് കാണിക്കും, ടെറസിൽ കിടന്ന കാര്യമൊക്കെ അങ്കിളുടെ അടുത്ത് എത്തിക്കും. ആ വരട്ടെ, നമുക്ക് നോക്കാം. ഈശ്വരാ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നാണ് ഗോമതിയുടെ ഏക പ്രാർത്ഥന. ഇതേ സമയം നമ്മുടെ ആകാശ് വന്നു. ആകാശ് വന്ന് ഫാൻ ഇട്ടു കേട്ടോ. ഫാൻ ഇട്ടപ്പോഴേക്കും മുറിയിലിരുന്ന ആ ഫയലിരുന്ന പേപ്പർ പറന്ന് പതുക്കെ വാതിക്കലേക്ക് ചാടി. അതിനുശേഷം അത് ഹാളിലേക്ക് പറന്നങ്ങോട്ട് പോയി.
നമ്മുടെ ബാലനാണെ നടന്നിട്ട് പരിപ്പോടയൊക്കെ ആയിട്ട് വരികയാണ്. എന്തായാലും ദേവിക്കാണ് പരിപ്പോട കൊണ്ടുപോയി, അല്ലെങ്കിൽ കവർ കൊണ്ടുപോയി ബാലൻ കൊടുത്തത് ദേവിക്കാണ്. ആ സാധാരണ കടയിൽ നിന്നുള്ള പലഹാരമൊന്നും ഞാൻ കഴിക്കാറില്ല, ബാലച്ചൻ തന്നാ എന്തായാലും ഞാൻ കഴിക്കും. അതെ, പണ്ടേ ഉള്ള ശീലം, നടന്നിട്ട് വരുമ്പോൾ പലഹാരം വാങ്ങിക്കുക, അത് മുടക്കാറില്ല. ഓ ബാലച്ചനൊരു സംഭവം കേട്ടോ. ഈ ആണുങ്ങൾ സഹോദരങ്ങളായാലും ടെറസിലൊക്കെ ഒത്തുകൂടി കഴിഞ്ഞാൽ കള്ളു കുടിക്കാനും പുക വലിക്കാനൊക്കെ തോന്നും. അല്ല, നേരിട്ട് അറിവൊന്നുമില്ല, പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാ. ആ മോള് വിഷമിക്കണ്ട, ഞാനത് അവരോട് ചോദിക്കാം, വേണ്ടത് ചെയ്തോളാം. ബാലച്ചനൊരു കാര്യം അറിയോ? ആനന്ദട്ടൻ ഞാൻ എത്ര പ്രാവശ്യം ചെന്ന് വിളിച്ചു എന്നറിയോ, പക്ഷെ വന്നില്ല. ആ എന്തായാലും ഇനി ആനന്ദ് മുറിന്ന് പുറത്തിറങ്ങില്ല, മോൾക്കതുപോരെ. എന്നാലും ഇന്നലെ എന്ത് വിഷമായി എന്നറിയോ? പക്ഷെ അച്ഛൻ്റെ വാക്ക് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. ഇതാ ഞാൻ പറഞ്ഞത്, അച്ഛൻ വലിയൊരു സംഭവമാണ്. അപ്പോഴാണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യൻ പായും തലയണയൊക്കെ എടുത്ത് വരുന്ന വഴിക്കാണ് ദേവിയും ബാലനും നിൽക്കുന്നു. നിൽക്കുക എന്നും പറഞ്ഞ് ബാലൻ ആര്യനെ അവിടെ പിടിച്ചു നിർത്തിയിട്ടോ. നീ ഇന്നലെ ടെറസിലാണോ കിടന്നത്? റൂമിലെന്താ സ്ഥലമില്ലായിരുന്നോ? അത് ടെറസിലാവുമ്പോൾ കാറ്റ് കിട്ടൂലോ. എന്നിട്ട് ആകാശിനെ ആനന്ദിനെയും കൂടെ അവിടെ പിടിച്ചു കിടത്തിയില്ലേ? അവരവിടെ കിടന്ന് എന്തിനാന്ന് അവരോട് ചോദിക്കണം. ഞാൻ ആരെയും പിടിച്ചു കിടത്തിയിട്ടില്ല, അവർ കുട്ടികളൊന്നും അല്ലല്ലോ. അതെ ആര്യ, എനിക്കിവിടെ ഇടയ്ക്ക് കയറി പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും പറയുക, അച്ഛനെ അമ്മയൊക്കെ കാണപ്പെട്ട ദൈവ, അവരോടൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ച് വിനയമൊക്കെ വേണം. അപ്പോഴാണ് മീനാക്ഷിയും മിത്രയും കൂടെ വരുന്നത്. എന്താന്ന് ചോദിച്ചുകൊണ്ട്. അതെ ഞാൻ പറയാം എന്താന്ന്. മീനാക്ഷി, മിത്രേ, ഭർത്താക്കന്മാരോട് മുറി കിടക്കാൻ പറയണം, മര്യാദയ്ക്ക് കഴിയുന്ന ആനന്ദിനെയും കൂടെ വിളിച്ച് ടെറസിൽ കിടത്തരുതെന്ന് പറയണം. അയ്യോ, ദേവേടത്തിയല്ലേ ഇന്നലെ ആനന്ദേട്ടനോട് ടെറസിൽ കയറി കിടന്നോളാൻ പറഞ്ഞത്? ഹേ, ഞാനോ? എപ്പോ? ആരോട് പറഞ്ഞു? എൻ്റെ അച്ഛനൊന്ന് വിശ്വസിക്കില്ലേ? മീനാക്ഷി കള്ളം പറയാട്ടോ. അയ്യോ, എന്നാ പിന്നെ മിത്രയോട് ചോദിച്ചു നോക്ക്. അപ്പം മിത്ര പറഞ്ഞു, ദേവേടത്തെ അങ്ങനെ പറയണ ഞാനും കേട്ടതാ. എൻ്റെ ഈശ്വര, അപ്പൊ മോളും കൂടെ സമ്മതിച്ചിട്ടാണോ ആനന്ദ് ടെറസിൽ കിടന്നത്? ദേവി പറഞ്ഞു, എൻ്റെ ബാലച്ച എനിക്ക് അറിയത്തില്ല. ആ എന്തായാലും ഈ സാഹചര്യത്തിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് ബാലൻ അങ്ങ് പോവാ. ദേവിയാണെങ്കിൽ എൻ്റെ ബാലച്ച കണ്ടോ, ദേ ആര്യ, നീ കേട്ടോ ആനന്ദേട്ടനോട് ടെറസിൽ കിടക്കാൻ പറഞ്ഞത്? മിത്രേ, മീനു, ഇങ്ങനെ കള്ളത്തരം പറയരുത് കേട്ടോ. ഏട്ടത്തി, ഞങ്ങളൊരു തമാശ പറഞ്ഞതല്ലേ, ഞങ്ങൾക്കും വല്ലപ്പോഴും സന്തോഷമൊക്കെ വേണ്ടേ, മിത്രേ വാ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങ് പോവാ കേട്ടോ. നിന്ന് അങ്ങോട്ട് നിന്ന്, ദേ ആര്യ, മീനുവും കൂടെ ചേർന്നിട്ട് മിത്രയും കള്ളം പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നീ ഇങ്ങനെ മിണ്ടാതെ നിന്നോ. ഏട്ടത്തി ഏട്ടത്തി എന്ന് പറയുന്നത് വലിയൊരു സ്ഥാനം, ആ ബഹുമാനം എനിക്കുണ്ട്, അതില്ലാണ്ടാക്കരുത്. ഇതിപ്പോ ഞാൻ കള്ളം പറഞ്ഞ പോലെയാണല്ലോ പറയുന്നത്. എന്തായാലും അടിച്ചു കുത്തി ദേ വീണു നമ്മുടെ ദേവി. ഈശ്വരാ, എൻ്റെ മുട്ടുപോയി ദൈവമേ, ഇത് ആരുടെ ശാപമാണോ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഡെസ്കിനടിയിൽ ഒരു പേപ്പർ കിടക്കുന്നത് നമ്മുടെ ദേവി കാണുന്നത്. പതുക്കെ ആ പേപ്പർ വലിച്ചെടുത്തു കേട്ടോ. ഇതെന്താപ്പാ ഇത്, മൊത്തം ഇംഗ്ലീഷ് എഴുതി വെച്ചേക്കുവാണല്ലോ.
ബാലച്ച, ഇതെന്താ ഈ പേപ്പർ? കടയിലെ വല്ലതാണോ? ബാലനും ഒന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. മൊത്തം ഇംഗ്ലീഷാണ്, ഗവൺമെൻറ് ഓർഡറുകളാണ് കേട്ടോ. ബാലനും അന്തം വിട്ട് മുഖവും ചുക്കി ചുളുക്കി പിടിച്ച് എന്താ തപ്പാ സാധനം പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊന്നും ടച്ച് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേരെ. Thank.